ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മീൻകറിയാണ്. മീൻകറി എന്ന് പറയുമ്പോൾ വെറും മീൻകറിയല്ല, നമ്മളതിൽ മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി കറിയും കൂടിയാണിത്. അപ്പോൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ മുകളിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഇങ്ങനെ വരുന്നുണ്ടാവും, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയത് അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ തക്കാളീൻ്റെയും കൂടി ഒരു പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 3-4 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത ആ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഈ ഒരു കറീൻ്റെ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ ഒരു മുരിങ്ങക്കായ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാണ്ട്, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നമുക്ക് ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5-6 മുരിങ്ങക്ക മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസും കൂടി വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മുരിങ്ങക്കായ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. ഏകദേശം 3/4 കപ്പോളം തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം.
നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയും കൂടിയാണിത്. നമ്മൾ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മുരിങ്ങക്കായും അതുപോലെ തന്നെ നമ്മൾ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് അതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ മീൻ എടുത്തിട്ടുണ്ട്. മീൻ ഏത് മീനായാലും കുഴപ്പമില്ല. അപ്പോൾ ദാ ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു പുളിയൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കണ ആ ഒരു തേങ്ങയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. മീൻ ഇട്ട് കൊടുത്ത സമയത്ത് നമുക്ക് ഒരുപാട് നേരം ഇതൊന്ന് തിളപ്പിക്കണം എന്നില്ല, കാരണം മീൻ പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് തന്നെ തേങ്ങയും കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം മാത്രം നമുക്ക് അവസാനം മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു 1/4 കിലോനോളം മീൻ തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ പുഴമീനാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഏതായാലും ഇതുപോലെ തന്നെ മുരിങ്ങക്കായും അതുപോലെ തന്നെ മാങ്ങേൻ്റെയും കൂടെ ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ആ ഒരു മീൻ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം ഇളക്കി കൊടുക്കണം എന്നില്ല. ചെറുതായിട്ട് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ ഈ ഒരു മീൻ കറി റെഡിയായി കിട്ടും. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഓഫ് ചെയ്ത് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കറീൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അവസാനമായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. നല്ല അടിപൊളി നല്ല കുറച്ചൊരു കുറുകിയ രീതിയിലുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അതാ സിമ്പിളായിട്ടുള്ള മുരിങ്ങക്കായ വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.